മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ കേരളപ്പിറവി ആഘോഷങ്ങൾ നടന്നു. തനിമ 2025 എന്ന പേരിലായിരുന്നു പരിപാടി നടന്നത്.
തനിമ 2025 എന്ന പേരിലായിരുന്നു മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ കേരളപ്പിറവി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് സെക്രട്ടറി ഗണേഷ് കുമാർ, മാനേജ്മെന്റ് committee അംഗങ്ങളായ ശശിധരൻ പിള്ള, രാജേശ്വരൻ പിള്ള, അക്കാഡമിക് ഡയറക്ടർ രാജീവൻ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിനെ മനോഹരമാക്കി.
ഉണ്ട് എന്നായി ചോദ്യം. ആരിവീരനെ ഇന്നല്ലോ അന്ത്യം. ഉടൻ കൈലാസനാഥൻ പറഞ്ഞു, നാളെ വിഴുങ്ങുന്ന കുട്ടിപ്പിശാച് പള്ളിവാളിൽ നിന്ന് കാവലായി നിത്യം ഇരിക്കുന്നു ഭദ്രകാളി.
ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന ദൃശ്യാവിഷ്കാരം കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികൾ ഒരുക്കിയ ചന്തയിൽ കപ്പ, ചേന, ചേമ്പ്, കുടംപുളി, കാച്ചിൽ തുടങ്ങി നാടൻ പച്ചക്കറികൾ പ്രദർശിപ്പിക്കുകയും വിപണനം നടത്തുകയും ചെയ്തു. കേരളത്തിന്റെ നാടൻ പൈതൃകത്തെയും സംസ്കാരത്തെയും ഉയർത്തിയ ആഘോഷം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരു പുതു അനുഭവം കൂടിയായി മാറി. News bureau, Mannar.